വാർത്തകൾ തുടരുന്നു. മുസ്ലിം ലീഗ് നേതാവും കായംകുളം നഗരസഭ ആക്ടിംഗ് ചെയർമാനും വൈസ് ചെയർമാനുമായിരുന്ന പി കെ കൊച്ചുകുഞ്ഞിന്റെ ഒന്നാം ചരമവാർഷിക അനുസ്മരണ സമ്മേളനം നടന്നു. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് എ എം നസീർ ഉദ്ഘാടനം ചെയ്തു.
മുസ്ലിം ലീഗ് നേതാവും കായംകുളം നഗരസഭയുടെ ആക്ടിംഗ് ചെയർമാൻ, വൈസ് ചെയർമാൻ എന്നീ പദവികളിൽ ദീർഘകാലം പ്രവർത്തിച്ചിട്ടുള്ള ആളുമായ പി കെ കൊച്ചുകുഞ്ഞിന്റെ ചരമവാർഷിക അനുസ്മരണ സമ്മേളനം മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് എ എം നസീർ ഉദ്ഘാടനം നിർവഹിച്ചു.
സീമന്തപുത്രി. പലപ്പോഴും സംസാരമൊക്കെ കേൾക്കുമ്പോൾ കൊച്ചു സാഹിബിന്റെ തനിപ്പകർപ്പെന്നൊക്കെ വേണമെങ്കിൽ പറയാം. അമ്പിളി എന്ന് പറയുന്ന ജനപ്രതിനിധി നമുക്കറിയാവുന്ന പോലെ വളരെ ശ്രദ്ധയോടുകൂടി ഈ പ്രദേശത്ത് കൊച്ചു സാഹിബ് പ്രദാനം ചെയ്ത ആ മേഖലയിൽ ഒരു അനന്തരാവകാശിയെ പോലെ പ്രവർത്തിച്ച് മുന്നോട്ട് പോവുകയാണ്. കൊച്ചു സാഹിബ് വിട്ടേച്ചു പോയ ഓർമ്മകളും ആ അനുഭവ സമ്പത്തും വീണ്ടെടുത്തുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പ്രിയപ്പെട്ട അമ്പിളിക്ക് കഴിയട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്. ഞാൻ കൂടുതൽ സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. ഒരിക്കൽ കൂടി കൊച്ചു സാഹിബിന് സർവശക്തനായ സർവേശ്വരൻ പരലോകമോക്ഷം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഉദ്യമം, ഈ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
മുസ്ലിം ലീഗ് കായംകുളം നിയോജക മണ്ഡലം പ്രസിഡന്റ് എ ഇർഷാദ് അധ്യക്ഷനായി. അനുസ്മരണ കമ്മിറ്റി കൺവീനർ എ താഹ കുഞ്ഞ് സ്വാഗതം പറഞ്ഞു. League general secretary advocate H Basheerkutty, നേതാക്കളായ P S Baburaj, advocate E Sameer, advocate U Muhammad, advocate P C Ranji, A M Kabeer, Siyad വലിയ വീട്ടിൽ, A Nisar, Haritha Babu, A J Shajahan, C S Basha, Salam Vaikkath, P K Ambili, Abdul Qayyum, professor Jalaluddin എന്നിവർ സംസാരിച്ചു.
തന്ത്രങ്ങൾക്ക് മുന്നിൽ എതിരാളികൾ തകർന്നടിഞ്ഞ ചരിത്രമാണ് കൂടുതലും ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹം ഇവിടെ ജില്ലാ ലീഗിന്റെ പ്രസിഡന്റ് ശ്രീ എ എം നസീർ സൂചിപ്പിച്ചതുപോലെ ഒരുപക്ഷെ കായംകുളം വിട്ട് എവിടേക്കെങ്കിലും പോകുമ്പോൾ ഞങ്ങൾ കോൺഗ്രസ്സുകാരോടൊപ്പം അദ്ദേഹം ഉണ്ടെങ്കിൽ മുതിർന്ന കോൺഗ്രസ് നേതാവാണ് അദ്ദേഹം എന്നാണ് വേഷം കൊണ്ട് പോലും തോന്നാറുള്ളത്. അദ്ദേഹത്തിന്റെ മനസ്സ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ മതേതരമായിട്ടുള്ള കാഴ്ചപ്പാടിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോടൊപ്പമുള്ള അതിശക്തമായ ചെങ്ങാത്തവും ഒക്കെയായി ഒരു കോൺഗ്രസ്സുകാരനായിട്ടാണ് ഞങ്ങളിപ്പോഴും കാണാൻ അദ്ദേഹത്തെ ആഗ്രഹിച്ചിട്ടുള്ളത്. ഇപ്പോഴും ഞങ്ങൾ മുസ്ലിം ലീഗിലെ നേതാക്കന്മാരെ, ഇവിടെ നവാസ് പുറത്താണ് നിൽക്കുന്നത്, മുനിസിപ്പൽ കൗൺസിലർ, ഓരോരുത്തരും ഞങ്ങളിപ്പോഴും കാണുന്നത്, മുസ്ലിം ലീഗ് നേതാക്കന്മാരെ ഇപ്പോഴും ഞങ്ങൾ കാണുന്നത് കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാരായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. കൊച്ചുകുഞ്ഞി സാഹിബ് പാർലമെന്റ്, അസംബ്ലി തെരഞ്ഞെടുപ്പുകളുടെ ഓരോ ഘട്ടങ്ങളിലും അദ്ദേഹം അതിശക്തമായ നേതൃപാടവം കാഴ്ചവെച്ചുകൊണ്ട് മുന്നോട്ട് പോയ ആളാണ്, നേതാവാണ്. മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ കൊച്ചുകുഞ്ഞ് സാഹിബിന്റെ നിയന്ത്രണത്തിലായിരുന്നു എന്നുള്ളതാണ് ചരിത്ര യാഥാർത്ഥ്യം. അദ്ദേഹം പറയുന്നത് പോലെ സ്ഥാനാർത്ഥി കേട്ടിരിക്കണം, എങ്കിലേ വള്ളം കരക്കടുപ്പിക്കൂ എന്ന് അദ്ദേഹം നിഷ്കർഷിക്കുമായിരുന്നു. രസകരമായൊരു സംഭവം ഇവിടെ കൂടിയിരിക്കുന്ന പല നേതാക്കന്മാർക്കും അറിയാം, സഹപ്രവർത്തകർക്കറിയാം. ബഹുമാന്യനായ യുഡിഎഫിന്റെ സംസ്ഥാന convener Shri M M Hasan.
CD NET News, Kayamkulam.